റോജ, പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നും അതിനോടുള്ള ബിഷപ്പുമാരുടെ പ്രതികരണവുമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കേരളത്തിൽ BJP ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് അടുക്കാൻ ശ്രമിക്കും തോറും അകലുകയാണോ?
അങ്ങനെയാണല്ലോ സംഭവവികാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇതൊരിക്കലും സംഭവിക്കില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ ഒരു വേട്ടയാടൽ അല്ലെങ്കിൽ അവർക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്നൊരു സംസ്ഥാനത്താണ് ഈ കഴിഞ്ഞ ദിവസം 3 സംഭവങ്ങളുണ്ടായത്. പാലക്കാട് ജില്ലയിലെ നല്ലേപ്പള്ളി ഗവൺമെൻറ് സ്കൂളിൽ കുട്ടികളുടെ ക്രിസ്മസ് ആഘോഷത്തിനിടയിൽ VHP പ്രവർത്തകർ പോയി ബഹളം ഉണ്ടാക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു ഒക്കെ ചെയ്യുന്നു. അതിൻ്റെ പിറ്റേന്ന് തത്തമംഗലം ഗവൺമെൻറ് UP സ്കൂളിൽ കുട്ടികളുണ്ടാക്കി വെച്ചിരുന്ന പുൽക്കൂട് തകർക്കുന്നു. പിന്നീട് ആലപ്പുഴ ഹരിപ്പാട് റോഡരികിൽ നിന്ന് ക്രിസ്മസ് സന്ദേശം നൽകിക്കൊണ്ടിരുന്ന 3 പാസ്റ്റർമാരെ RSSൻ്റെ താലൂക്ക് കാര്യവാഹ് പോയി വിരട്ടുന്നു. ഇത് സത്യം പറഞ്ഞാൽ കേരളത്തിൽ വലിയൊരു ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വടക്കേ ഇന്ത്യയിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമാണെന്ന് നമ്മൾ കരുതി നിൽക്കുകയായിരുന്നു. അവിടെ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും എതിരായി മിഷണറിമാർക്കും എതിരായിട്ടൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, കൊലപാതകമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ട് കേരളത്തിൽ ഈ 10-20% ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന ഈ സംസ്ഥാനത്തേക്ക് വരില്ല എന്നുള്ളൊരു ധാരണയിലായിരുന്നു ഇരുന്നത്. പക്ഷേ അതെല്ലാം അട്ടിമറിക്കുന്ന തരത്തിലാണ് ഈ പുതിയ സംഭവവികാസം ഉണ്ടായത്. 99 ഒറീസയിൽ ഓസ്ട്രേലിയൻ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിനെയും 2 കുഞ്ഞുങ്ങളെയും ചുട്ടരിച്ച സംഭവം, അത് സത്യം പറഞ്ഞാൽ ലോകവ്യാപകമായി ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന്മേൽ കരുതലിൽ വീഴ്ത്തിയ സംഭവമായിരുന്നു. അതിൽ നിന്നൊക്കെ ഏകദേശം ഒന്ന് മോചിതരായി വരുന്ന സമയത്താണ് മോദി അധികാരത്തിൽ വരുന്നു. പക്ഷേ 2014 മുതൽ ഈ വെറും 2% മാത്രമുള്ള ക്രൈസ്തവർക്കെതിരായിട്ടുള്ള രാജ്യത്തുള്ള അക്രമങ്ങൾ ക്രമാതീതമായി കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ വർഷം പോലും യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ട കണക്കനുസരിച്ച് ജനുവരി 1 മുതൽ നവംബർ 30 വരെ 745 അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ ഈ പുറമേ പറഞ്ഞു കേൾക്കുന്ന സംഭവങ്ങളൊന്നുമല്ല. ന്യൂനപക്ഷങ്ങൾ പ്രത്യേകിച്ച് ദുർബലമായ ഒരു സമുദായമാണ് ഇന്ത്യയിലെ ക്രൈസ്തവർ എന്ന് പറയുന്നത്. വെറും ജനസംഖ്യയുടെ 2%, പരമാവധി 3 കോടി ആൾക്കാർ മാത്രമുള്ള ഒരു സമുദായത്തിന് നേരെയാണ് ഈ അക്രമങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത് തടയാൻ ഇന്ന് രാജ്യം ഭരിക്കുന്ന സർക്കാരോ അല്ലെങ്കിൽ BJP ഭരിക്കുന്ന മറ്റു സംസ്ഥാന സർക്കാരുകളോ യാതൊരു തരത്തിലുള്ള നീക്കവും നടത്തില്ല എന്നുള്ളതും ആശങ്കയുണ്ടാക്കുന്ന. അതിനിടയിലാണ് മോദി ഈ കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ക്രിസ്മസ് വിരുന്നിൽ പങ്കെടുക്കുകയും യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചും പറഞ്ഞു പോയി. പക്ഷേ അദ്ദേഹം ഒരു വാക്കിൽ പോലും ഈ രാജ്യത്ത് ഈ ദുർബലമായ സമുദായത്തിനെതിരെ നടക്കുന്ന അക്രമത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഈ നടക്കുന്ന സംഭവവികാസങ്ങൾ തടയുമെന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംരക്ഷണം തരുമെന്നൊരു വാക്ക് പറഞ്ഞില്ല. അപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആ 100-300 മെത്രാന്മാരോടൊപ്പം വന്ന് ചായ കുടിച്ച് പിരിഞ്ഞു എന്നുള്ളതല്ലാതെ മറ്റൊന്നും ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉള്ളതൊന്നും പറഞ്ഞില്ല. അതിനെതിരെയാണ് ഇന്ത്യയിലെ അറിയപ്പെടുന്ന 2-3 ബിഷപ്പുമാർ രംഗത്ത് വന്നിരിക്കുന്നത്. ഒന്ന് പ്രധാനമായിട്ടും കത്തോലിക്ക സഭയുടെ തന്നെ ഈ മെത്രാൻ സമിതിയിലെ അംഗമായ Bangalore archbishop Peter Machado, അദ്ദേഹമാണ് തുറന്നടിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഭരണഘടനാ അവകാശങ്ങൾ പോലും ക്രിസ്ത്യാനികൾക്ക് നൽകുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. 2000 വർഷമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഈ സമുദായത്തിന് നേരെ ഇത്രയും കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ട് പ്രധാനമന്ത്രി ഒരു തരത്തിൽ പോലും ഇടപെടുകയോ അവരെ സംരക്ഷിക്കുകയോ ചെയ്യുന്നില്ല എന്ന ഗുരുതരമായ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ച് സംരക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന ബിഷപ്പാണ്. പിന്നീടാണ് ഇന്ന് കേരളത്തിലെ orthadoxsabha യുടെ തൃശ്ശൂർ ഭദ്രാസന bishop യൂഹാനോൻ മാർ മീലിത്തിയോസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയും അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, ഇത് BJP സർക്കാരിൻ്റെ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്, ഊതിക്കൊണ്ട് കഴുത്തറക്കുന്ന നയമാണ് BJP ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിരൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. അതിനകത്ത് ന്യായമില്ല എന്ന് പറയാനും പറ്റത്തില്ല. കാരണം ആ തരത്തിലുള്ള പെരുമാറ്റങ്ങളാണ് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ക്രിസ്ത്യാനികളെ എങ്ങനെയെങ്കിലും പാട്ടിലാക്കുക, 10 വോട്ട് പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കേരളത്തിലെ BJP ക്രൈസ്തവ ഭവനങ്ങളും ബിഷപ്പുമാരുടെ വീടുകളും ഒക്കെ സന്ദർശിച്ച് കേക്ക് വിതരണവും സ്നേഹ സന്ദേശ യാത്ര എന്ന പേരിലൊരു പരിപാടി ഇന്നലെ മുതൽ തുടങ്ങാനിരിക്കുകയായിരുന്നു. ആ തുടങ്ങാനിരിക്കുന്നതിൻ്റെ മൂർധന്യത്തിലാണ് ഈ സംഭവങ്ങൾ, 2-3 സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്
Ksurendran പങ്കെടുത്ത ആ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ അദ്ദേഹം താമരശ്ശേരി ബിഷപ്പിനോടൊപ്പം ഉള്ള പടങ്ങളൊക്കെ പുറത്തു വന്നല്ലോ. അപ്പം അതിനെ തൽക്കാലം തടിയൂരാൻ വേണ്ടി അപലപിച്ചിട്ടുണ്ടെങ്കിലും BJPയുടെയോ പിന്നെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെയോ അടിസ്ഥാന നയങ്ങളെ ഒന്നും അദ്ദേഹം തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതൊരു വശത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഒരു പാർട്ടിക്ക് ദേശീയ തലത്തിലൊരു നയം, സംസ്ഥാന തലത്തിലൊരു നയം എന്നുള്ളതാണ് ബിഷപ്പുമാരൊക്കെ ഈ വിമർശന വിധേയമാക്കിയിരിക്കുന്നത്.
കേരളത്തിൽ ഒരു 20% ജനസംഖ്യയുണ്ട്. അതുകൊണ്ടായിരിക്കാം കേരളത്തിൽ BJP ക്രൈസ്തവരോട് അടുക്കാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും അത് മുസ്ലിങ്ങളെ ഏതായാലും കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഉള്ള ക്രിസ്ത്യാനികളെ മുസ്ലിം വിരോധം പറഞ്ഞ് പാട്ടിലാക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഈ നമ്മൾ കാണുന്ന കേരളം പോലും ഇട്ടവട്ടത്തിലുള്ളൊരു രാജ്യമല്ലല്ലോ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏതാണ്ട് 10-12 പ്രധാന സ്റ്റേറ്റുകൾ ഭരിക്കുന്നത് BJP ആണ്. അവിടങ്ങളിലൊന്നും തന്നെ ഈ ക്രിസ്ത്യാനികളെ പൊതുധാരയിലേക്ക് ചേർത്ത് നിർത്താൻ യാതൊരു കാര്യവും BJP സർക്കാരുകൾ ചെയ്യുന്നില്ല. അവർക്കെതിരെ കടുത്ത നിയമങ്ങൾ ഉപയോഗിച്ച് അവരെ തകർക്കാനാണ് ശ്രമിക്കുന്നത്.
മതപരിവർത്തന നിയമം.
മതപരിവർത്തന നിയമം അനുസരിച്ച് പരാതിയുമായി ചെല്ലുന്ന ക്രിസ്ത്യാനികളെ പോലും പിടിച്ച് ജയിലിലിടുകയാണ്. ഈ അടുത്ത കാലത്താണ് മലയാളിയായ ഒരു bishop, ഒരു വൈദികൻ 83 ദിവസമാണ് അദ്ദേഹം ജയിലിൽ കിടക്കുന്നത്, ബാബു ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു വൈദികൻ. അപ്പോൾ അത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. അതൊക്കെ തെറ്റാണെന്ന് BJPയുടെ അഖിലേന്ത്യാ നേതൃത്വം ഇതുവരെ പറഞ്ഞിട്ട് പോലുമില്ല. അങ്ങനെ പാടില്ല എന്ന്. ഇന്ത്യയുടെ മതേതര സ്വഭാവത്തിന് കളങ്കം വരുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ സംഘപരിവാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവരുന്ന പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഒരു മുഖ്യമന്ത്രിമാരോ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് ഇവിടെ ഈ ക്രിസ്ത്യൻ പ്രേമം നടിക്കുന്നത്. അപ്പോൾ അതിനകത്തെ ആത്മാർത്ഥതയാണ് ബിഷപ്പുമാർ ചോദ്യം ചെയ്തിരിക്കുന്നത്. അത് സാധാരണ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ആ BJPയുടെ അടിസ്ഥാന സ്വഭാവം അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളുടെ അടിസ്ഥാന സ്വഭാവം, ന്യൂനപക്ഷങ്ങളോടുള്ള അവരുടെ സമീപനത്തിലൊന്നും ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ അത് പിന്നെ ഈ RSSൻ്റെ സർസഞ്ചാലകായിരുന്ന ഗോൾവാൾക്കറുടെ പുസ്തകത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറഞ്ഞ പുസ്തകത്തിലാണ് പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന്. ആ നയത്തിനകത്തൊന്നും ഒരു മാറ്റവും ഇല്ല. പിന്നെ എന്ത് പ്രേമം പറഞ്ഞിട്ട് എന്താ, കേക്ക് വാങ്ങിച്ചു കൊടുത്തുകൊണ്ടൊന്നും അടിസ്ഥാന സ്വഭാവത്തിനകത്ത് മാറ്റം വരുന്നില്ലല്ലോ.
അല്ല, ഇതിലത്തെ ഒരു പ്രധാനമായിട്ട് ബിഷപ്പുമാർ ഇപ്പൊ വിമർശനം ഉന്നയിക്കുന്നെങ്കിലും ഒരു പ്രധാന കാര്യമുണ്ട്. കാരണം മോദി വന്നു, ക്രിസ്മസ് പങ്കെടുത്തു, സംസാരിച്ചു, പോയി. ഈ മണിപ്പൂരിനെ പറ്റി പറഞ്ഞില്ല, ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണത്തെ പറഞ്ഞില്ല. ഈ വിഷയം ആ മെത്രാൻ സമിതിയിൽ ആരെങ്കിലും ഉന്നയിച്ചോ എന്നുള്ളതും പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഉന്നയിച്ചു.
ഉന്നയിച്ചതായിട്ടൊന്നും മാധ്യമങ്ങളിലൊന്നും വാർത്തകളില്ലല്ലോ. ഒന്ന് അവർക്കത് പറയാനുള്ള ധൈര്യം പലപ്പോഴും ഉണ്ടാവാറില്ല. അത് തന്നെയാണ് അതിനെതിരെ പല ബിഷപ്പുമാരും രംഗത്ത് കഴിഞ്ഞ തവണയും വന്നിരുന്നത്. കാരണം അത് പറയാൻ ധൈര്യമില്ലാതെ പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ബിഷപ്പുമാർ നേതൃത്വം കൊടുക്കുന്ന പല സ്ഥാപനങ്ങളിലും നിയമവിരുദ്ധമായ കാര്യങ്ങളുടെ പേരിൽ ഇവർ ഭീഷണി നേരിടുകയോ അല്ലെങ്കിൽ അന്വേഷണം നേരിടുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അത് ഭയന്നാണ് പലരും പറയാത്തത്. ആ ഭയപ്പാടില്ലാത്തതുകൊണ്ടാണ് പീറ്റർ മച്ചാഡോ കേസ് കൊടുത്തത്. അപ്പം അത് ആ ഒരു ധൈര്യം സത്യം പറഞ്ഞാൽ ഈ ക്രൈസ്തവ നേതാക്കന്മാർക്ക് ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ബേസിക് പ്രശ്നം. അവരെ പറയേണ്ട വേദികളിൽ അത് പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല, എല്ലാം പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം. ആ ധൈര്യം ഇവർക്കില്ലാതെ പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതുപോലെ സാമ്പത്തിക ക്രമക്കേടുകളും മറ്റിടപാടുകളും ഒക്കെ നടത്തുന്നതുകൊണ്ട് തന്നെയാണ് അവർക്കത് പറയാൻ ധൈര്യമില്ലാത്തത്. അല്ലാതെ ക്രിസ്തുവിൻ്റെ മാർഗത്തിലൂടെ ആണെങ്കിൽ ധൈര്യമായിട്ട് പറയാൻ പറ്റും. അതല്ലാത്തതുകൊണ്ടാണ് അത് പറയാൻ പറ്റാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അതാണ് BJP ദേശീയ തലത്തിലുമൊക്കെ പേടിപ്പിച്ച് നിർത്തുകയൊക്കെ ചെയ്തത്. അതാണ് തൃശ്ശൂരെ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് പല ബിഷപ്പുമാരുടെയും അന്തർധാരകൾ ഉണ്ടായിരുന്നു എന്ന് പലരും സംശയിക്കുന്നതിൻ്റെ കാര്യവും അതാണ്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം. നിങ്ങൾ ക്രിസ്തുവിൻ്റെ മാർഗം പ്രചരിപ്പിക്കുന്നതിലോ അല്ലെങ്കിൽ ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങളെ അധികാര കേന്ദ്രങ്ങൾ വരട്ടാൻ തയ്യാറാവുന്നത്. അല്ലെങ്കിൽ അത് സത്യസന്ധമായിട്ടാണ് പ്രവർത്തനമെങ്കിൽ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. അതല്ലാത്തതുകൊണ്ടാണ് ഈ ധൈര്യമില്ലാതെ പോകുന്നത്. പ്രധാനമന്ത്രിയോട് തങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാവേണ്ടതായിരുന്നു. ഈ അവിടെ പോയിരുന്ന ഒരു ബിഷപ്പോ വൈദികരോ ആരും അക്കാര്യത്തിൽ ഒരു വ്യക്തതയോടുകൂടി കഴിഞ്ഞ തവണ സംസാരിച്ചില്ല. അത് പുറത്തു വന്ന വാർത്തകളാണ്. ഇത്തവണയും സംസാരിച്ചതായിട്ട് ഒരു ഇതുമില്ല. അങ്ങനെയാണെങ്കിൽ പറയേണ്ടതായിരുന്നു. ഒന്നും നടന്നിട്ടില്ല. അവരവിടെ വലിയ പ്രധാന കാര്യമായിട്ട് പറഞ്ഞ് പോപ്പിനെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്ന്. അതന്നെയല്ലല്ലോ, പോപ്പ് വരുന്നതിനെക്കാട്ടിൽ ഇവിടെ നിൽക്കുന്ന ശരാശരി ക്രിസ്ത്യാനിയുടെ ജീവിതം തന്നെ അപകടത്തിലായിട്ട് നിൽക്കുമ്പോഴാണ് നിങ്ങൾ പോപ്പിനെ ഇവിടെ വിളിച്ചു വരുന്നതാണോ ഒരു പ്രധാന കാര്യം? അതായിരുന്നു പറയേണ്ടിയിരുന്നത്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് മണിപ്പൂരിൽ നിന്ന് കത്തുകയാണ്. അവിടെയുള്ള ക്രിസ്ത്യാനികളെല്ലാം പലായനം ചെയ്യുകയോ പീഡനം അനുഭവിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ വക ഇഷ്യൂസ് ഒന്നും പറയാനുള്ള ധൈര്യം ഈ നേതൃത്വം കാണിച്ചില്ല എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയാണ്. അതാണ് പലരും വിമർശനത്തിന് വിധേയമാക്കുന്നത്. അപ്പോൾ ഇവിടെ കേരളത്തിൽ ഈ നാടകം കൂടെ ആകുമ്പോഴാണ് വിശ്വാസ്യത വീണ്ടും ഒരിക്കൽ കൂടി നഷ്ടപ്പെടുന്നത്, ഇല്ലേ? മുനമ്പത്തിൻ്റെ പേര് പറഞ്ഞ് ആദ്യം പുറത്തിറങ്ങി, അതൊക്കെ ആ ഇഷ്യൂസ് നിൽക്കുന്നതിനെക്കാട്ടിലും ഇവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ഇത്തരം പീഡനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സംശയം വരുന്നു, ഇല്ലേ? നിങ്ങളുടെ ആത്മാർത്ഥത പലപ്പോഴും ആൾക്കാർ ചോദ്യം ചെയ്യുന്നു. ഞങ്ങൾ അങ്ങനല്ല എന്ന് തെളിയിക്കാനുള്ള വലിയൊരു നെട്ടോട്ടത്തിലാണ്. അപ്പോൾ അതാണ് വടക്കേ ഇന്ത്യ. സുരേന്ദ്രൻ ഇവിടെ രണ്ടിടി ഇടിച്ചപ്പോൾ മാത്രം അത് ശരിയല്ല, അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ വടക്കേ ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് നടക്കുന്ന പീഡനത്തെക്കുറിച്ച് ആ ആക്രമണങ്ങളെക്കുറിച്ചോ ദേവാലയങ്ങൾ കത്തിക്കുന്നതിനെക്കുറിച്ചോ വൈദികരെ പിടിച്ച് അകത്തെടുത്തതിനെക്കുറിച്ചോ ഒന്നും സുരേന്ദ്രൻ ഇതുവരെ മിണ്ടിയിട്ടില്ല. സുരേന്ദ്രൻ എന്നല്ല, കേരളത്തിലെ ഒരു BJP നേതാവും മിണ്ടിയിട്ടില്ല. ഇന്നിപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാന വാർത്തയാണ് ഗോവയിൽ ക്രിസ്ത്യാനികൾ 10-20% ഗോവയിൽ അവിടെ പിന്നെ ക്രിസ്മസ് പ്രമാണിച്ച് ബീഫ് വിൽക്കുന്ന കടകളെല്ലാം തന്നെ അടപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്? നിങ്ങൾ പറയുന്ന ഈ പ്രേമത്തിൻ്റെ സത്യസന്ധത എന്തുവാണ്? ക്രിസ്ത്യൻ പ്രേമം നിങ്ങൾക്കുണ്ടെന്ന് പറയുന്നു, എല്ലാവരോടും തുല്യതയോടുകൂടി പെരുമാറുന്നു എന്നൊക്കെ പറയുന്നതാണ്. പ്രധാനമന്ത്രി പറയുന്ന സ്ഥിരം മുദ്രാവാക്യമുണ്ട്, സബ്കെ സാത്ത് സബ്കി വികാസ്, എല്ലാവരുടെയും വികസനം എല്ലാവരുടെയും ഒപ്പം. പക്ഷേ അതൊന്നും അല്ലാന്നാണല്ലോ ഇതൊക്കെ തെളിയിക്കുന്നത്. ഇവരുടെ ആത്മാർത്ഥതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് അങ്ങനെ അല്ല എന്ന് പ്രൂവ് ചെയ്യാനുള്ള ബാധ്യത ഈ BJPയുടെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾക്കുണ്ട്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാന കാര്യം.